പയ്യോളിയിൽ സ്വകാര്യ ബസ് ചരക്ക് ലോറിയുടെ കണ്ണാടിയിടിച്ചു തകർത്ത് നിർത്താതെ പോയി. പയ്യോളി ബസ് സ്റ്റാൻഡിൽ ബസ്സിന് കുറുകെ ലോറി നിർത്തിയിട്ട് ഡ്രൈവറുടെ പ്രതിഷേധം. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഇരുവാഹനവും. ഇരിങ്ങൽ ദേശീയപാത സർവീസ് റോഡിൽ വീതി കുറഞ്ഞയിടത്ത് വെച്ച് തെറ്റായ ദിശയിലൂടെ ബസ് ലോറിയെ മറികടക്കുന്നതിനിടയിലാണ് കണ്ണാടി ഇടിച്ചു തകർത്തത്. നിർത്താതെ പോയ ബസ്സിനെ പിന്തുടർന്ന് പയ്യോളി ബസ് സ്റ്റാൻഡിൽ വെച്ച് ലോറി കുറുകെ ഇടുകയായിരുന്നു. തുടർന്ന് തർക്കമായി. വിവരമറിയിച്ചതിനെ തുടർന്ന് പയ്യോളി പോലീസ് സ്ഥലത്തെത്തി ലോറി ബസ് ജീവനക്കാരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ദീർഘദൂര ബസ് യാത്രക്കാർ ടിക്കറ്റ് റീഫണ്ട് ചെയ്ത് യാത്ര അവസാനിപ്പിച്ചു.
ഞാൻ വണ്ടി ചവിട്ടി നിർത്തിയ ഞാൻ വണ്ടി ചവിട്ടി നിർത്തിയ. നിർത്തി. ഞാൻ പറയാം, അടുപ്പിക്ക് അടുപ്പിക്കുന്നത്.
നിങ്ങൾ തമ്മിൽ പറഞ്ഞ വർത്താനം വേണ്ട, നിങ്ങൾ ആടെ പോയി നോക്കല്ലേ.